ആ,
മുകളിലത്തെ മുറിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച് നാല് പേര്.
മുകളിൽ എത്ര റൂമുണ്ട്?
മീഡിയക്കാർക്കാണ് കൊടുക്കുന്നത്.
അല്ല, എത്ര റൂമുണ്ട് മുകളിൽ?
മുകളിൽ രണ്ട് റൂം. അത് നിനക്കറിയില്ല നന്നായിട്ട്, പിന്നെ എത്ര ചോദിക്കുന്നത്.
രണ്ട് റൂമോ?
ഇത് അണ്ണന്റെ ഫ്രീ പ്രൊമോഷൻ.
കലൂർ സ്റ്റഡി മറ്റേ കലൂർ ഫ്ലാറ്റ് എവിടെയാ?
ഒരു മുറിയിൽ രണ്ട് പേര്, മറ്റേ മുറിയിൽ രണ്ട് പേര്. ഫ്ലാറ്റ് കലൂരാ, അവിടെ അഞ്ച് പേര്, മൂന്ന് ബെഡ്റൂമുണ്ട്.
ആ, അ- അവിടെ എത്ര പേര് താമസിക്കും? മൂന്ന് ബെഡ്റൂമിൽ അഞ്ച് പേര് താമസിക്കും.
പിന്നെ വേറെ കാര്യം, ഒരു റിയാലിറ്റി ഷോ വരികയാണ്, ചാറ്റ് വിത്ത് ആറാട്ടൻ എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോ വരികയാണ്.
എത്ര റെന്റ് എത്രയാ? ആ,
അതിൽ ആങ്കറാണ്.
ചാറ്റ് വിത്ത്. ആ, ഓക്കെ ഓക്കെ.
അത് മെയിൻ ആരോമൽ കുഞ്ഞുമോൻ പറഞ്ഞ പ്രോഡിജിസ്റ്റായ ഒരു ഇരുപത് വയസ്സ് ബിസിനസ്മാനാണ്.
ഏത് ചാനലാ? ആ
അതിൻ്റെ റിയാലിറ്റി ഷോ, അതിൻ്റെ പ്രൊമോഷൻ നടക്കാൻ പോകുന്നത്. ഗെറ്റപ്പിൽ വേറെയാണ്.
ആ ഏതാ ചാനൽ?
ഒരു റിയാലിറ്റി ഷോ വരികയാണ്. എന്താ ചാനൽ മാപ്സ്റ്റിക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ചാനൽ ഏതാ? ആ, മാപ്സ്റ്റിക്കാണോ പ്രൊഡ്യൂസ് ചെയ്യുന്നത്?
പിന്നെ ആരോമൽ കുഞ്ഞുമോനാണ്, പുള്ളിയാണ് മെയിൻ ആൾ.
ആ, ഓക്കെ, തീർച്ചയായും.
ഞാനാണ് ആങ്കറായിട്ട് വരുന്നത്. വേറെ ഗെറ്റപ്പിലേക്ക് വരുന്നത്. സെലിബ്രിറ്റീസിനെയാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത്.
ബെസ്റ്റ് ഓഫ് ലക്ക്. സെലിബ്രിറ്റീസിന് ഇൻ്റർവ്യൂ ചെയ്യുന്നു.
എല്ലാ ആഴ്ച- ആഴ്ചയിലും ഒരു ഇൻ്റർവ്യൂ വെച്ചോ.
ഇൻ്റർവ്യൂ ആണോ പോഡ്കാസ്റ്റ് ആണോ?
ഇൻ്റർവ്യൂ ആണ്, സ്ക്രിപ്റ്റഡാണ്, വെൽ സ്ക്രിപ്റ്റഡാണ്.
ഇൻ്റർവ്യൂ ആണ്. വെൽ സ്ക്രിപ്റ്റഡ് ആണ്.
ഉടനെ തുടങ്ങും. മാർക്കറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും.
Chat with Arattam
Chat with Arattam. Okay, best of luck. വലിയൊരു വിജയമായി മാറട്ടെ.
വലിയ വിജയമായി മാറട്ടെ.
ഓക്കെ.
ഓക്കെ. ഒരുപാട് ഇപ്പോൾ പെരേരെ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട് പല ആൾക്കാരും.
കളിയാക്കല്ലേ കളിയാക്കല്ലേ. ആ
നമ്മളുടെ ഒരു മീഡിയക്കാരുടെ കാർത്തിക്കാണ്, പുള്ളിയാനായിട്ട് ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
ഞാൻ തിരുമാലിയുടെ തിരുമാലിയുടെ ഒരു സോണി മ്യൂസിക്കിന് പോയിട്ടുണ്ടായിരുന്നു.
അണ്ണൻ അണ്ണൻ ആരെ അണ്ണൻ ആരെങ്കിലും ലിമിറ്റ്
ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
അണ്ണൻ ആരെങ്കിലും ലിമിറ്റേറ്റ് ചെയ്യുമോ?
എനിക്കാ നമ്മൾ ലാലേട്ടനാ, വേറെ ആരും ഇമിറ്റേറ്റ് ചെയ്യാൻ
ആ, അതെല്ലാവരും ഇപ്പോൾ കണ്ടു. പക്ഷെ അതെല്ലാം ഭയങ്കര ബോറാന്നൊക്കെ പറയുന്നുണ്ട്.
ബോറാന്ന്.
ആ,
എടാ ലാലേട്ടനെ ഞാൻ ചെറുപ്പം മുതൽ ലാലേട്ടൻ ഫാനാണ്. ഇപ്പോൾ ലാലേട്ടൻ ഞാൻ പറഞ്ഞു ലാലേട്ടൻ തിരിച്ചു വരും, വന്നില്ലേ?
പക്ഷെ അത്
പിന്നെ ദിലീപ് തിരിച്ചു വരും, പ്രിൻസ് ഫാമിലിയിൽ വന്നു, നിവിൻ പോളി തിരിച്ചു വരും, എല്ലാം തിരിച്ചു വരും.
വന്നില്ലല്ലോ.
മലയാള സിനിമ നല്ലൊരു വസന്ത കാലത്തേക്ക് കയറാൻ പോവാണ്.
ആ
മമ്മൂക്ക ശരിയായി വരട്ടെ, എല്ലാവരും നല്ല നല്ല ടൈമാവട്ടെ. പ്രിൻസ് ആൻഡ് ഫാമിലി നല്ല പടമായിരുന്നു. അത് കോക്ക് മറ്റേ ആൾക്കാർ കോക്കിൻ്റെ റിവ്യൂ ജെനുവൻ അല്ല. കോക്കിനെ നേരിട്ട് അറിയാം, അവൻ്റെ റിവ്യൂ ജെനുവൻ അല്ല. ആ, സിനിമാക്കാരാണ് ബുക്ക് ഈ അവസ്ഥയിലെത്തിയത്. അവ- അവൻ നെഗറ്റീവ് കൊടുത്ത പല പടം ഓടിയുണ്ട്.
ആ
പക്ഷെ അണ്ണൻ പറയുന്ന റിവ്യൂ എല്ലാം പടങ്ങളൊക്കെ ഓടാറുണ്ടല്ലോ.
ഉണ്ണിലോട്ട് റിവ്യൂ ജെനുവൻ ആണ്. എൻ്റെ റിവ്യൂ ആണ്, ഞാൻ സാമ്പത്തിക വിജയമല്ല പറയുന്നത്, പടം നല്ലതാണല്ലോ പറയാം. ഞങ്ങളെല്ലാം പറയുന്ന അഭിപ്രായങ്ങളാണ്, ഞങ്ങൾ പറയുന്ന റിവ്യൂ ഒന്നല്ല.
ഈ നിലമ്പൂർ മത്സരം ആര് ജയിക്കും?
അത് പറയാൻ പറ്റില്ല. അന്ന് ഇലക്ഷൻ എന്നെ ഇറക്കാൻ പോകണമെന്ന് ന്യൂസ് ഉണ്ടായിരുന്നു, അത് വ്യാജ ന്യൂസായിരുന്നു.
ഏ
എന്നെ അല്ല ഇലക്ഷൻ നിർത്താൻ പോകണമെന്ന് വ്യാജ ന്യൂസ് ഉണ്ടായിരുന്നു.
ഓ, നിലമ്പൂർ ഇലക്ഷനിലാ ആര്?
ആ മിക്കവാറും പെരേര നടത്താൻ സാധ്യത സാധ്യതയുണ്ട്. പെരേരയുടെ ഇനി ലക്ഷ്യം പെരേര രാഷ്ട്രീയക്കാരൻ്റെ മൈൻഡാണ്. കരിക്കൽ നീക്കുക, ആ, മറുകണ്ഠം ചാടുക, ഇതെല്ലാം പെരേരയുടെ പരിപാടി.
ഉം.
പെരേര ഇപ്പോൾ റിവ്യൂ നിർത്തിയിരിക്കുകയാണ്. പൈസ കിട്ടുന്ന പരിപാടി മാത്രമേ പെരേര ചെയ്യൂ. ഉണ്ടാക്കുന്ന പൈസ മുഴുവൻ കൊണ്ട് കളയുകയും ചെയ്യും. ആയിരത്തഞ്ഞൂറ് രൂപയുടെ എ സി റൂമിലേക്ക് താമസിക്കണം, വീട്ടിൽ എ സിയിലാവുന്നു.
പ- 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 പണിയെടുത്തിട്ടല്ലേ പണിയെടുത്തിട്ടല്ലേ പണിയെടുക്കണ്ടല്ലോ.
അമ്മൂമ്മ അമ്മൂമ്മയ്ക്ക് അത് അസുഖമായി പോയി. ഏ അതേപോലെ കൂടെ കളയുകയും ചെയ്യാണ്. ഒന്ന് ഞാനുണ്ടാക്കുന്ന ഞാൻ എനിക്ക് ഇന്നലെ ട്വൻറ്റി തൗസൻഡ് ബിസിനസ് ഞാൻ കളഞ്ഞോ?
അത് അത് അവൻ്റെ കാശല്ലേ, അത് അവൻ്റെ കാശല്ലേ, അത് ഓരോരുത്തരുടെ കാശ് അവൻ്റെ കാശല്ലേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാലും വീട്ടിലുണ്ടെങ്കിൽ കൊടുക്കണ്ടേ?
വീട്ടിൽ കൊടുക്കണ അതിനെ വീട്ടിൽ കൊടുക്കേണ്ട ആവശ്യം എന്താ?
വീട്ടിൽ കൊടുക്കണ്ടേ, കുറച്ചിട്ട് വേണ്ടേ? അവനൊരു സ്വർത്തിന് പ്രൊഡ്യൂസറിന് കാശ് പോയി കൊണ്ടേ കളഞ്ഞു.
അതിന് അവന് വീട്ടിൽ
ആ അലിയും പച്ചക്കറിയൊക്കെ വാങ്ങണ വീഡിയോ ഒന്നും നടന്നല്ലോ ഇപ്പോൾ.
അല്ല വെറുതെ കാണിക്കണം, വീട്ടിലൊന്നും കൊടുക്കുന്നില്ല. ഇന്നാലും അമ്മ ലൈവിൽ വന്നിട്ട് പറയണ്ടായിരുന്നല്ലോ, അമ്മ ലൈവിൽ വന്നിട്ട് ഒന്നും കൊടുക്കില്ല.
കുക്കുംബറൊക്കെ മേടിക്കണ്ടേ?
അവൻ മുഴുവൻ ചിലവാക്കളിയാണ്. അവൻ്റെ മാനേജർ തടി വെച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവൻ മെലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അലൻ ജോസ് പെരേര പച്ചക്കറി കടയിൽ നിന്ന് കുക്കുംബർ മാത്രമേ മേടിക്കുള്ളൂ.
അതല്ല വെറും ഷോ. ഇപ്പം ഞാൻ അന്ന് അറസ്റ്റ് ആയപ്പോൾ അവിടെ നിന്ന് കരയെ ചെയ്തിട്ടില്ലേ, കള്ളക്കറി കരയാൻ പോലും അറിയില്ല. അവൻ അഭിനയത്തിൻ്റെ എ ബി സി ഡി അറിയില്ല.
ആ
അവന് പറ്റിയ രാഷ്ട്രീയമാണ്, ഒരു കോൺഗ്രസ് രാഷ്ട്രീയക്കാരൻ ഖദറിലിട്ട് വന്നതിന് അടിപൊളിയായി. എന്തായാലും പെരേര ഇനി നിങ്ങൾ ഇവിടെ പ്രതീക്ഷിക്കണ്ട.
ഓക്കെ, ഇനി ജയിലിൽ പോവാ. അപ്പം തന്നെ അടുത്തന്നെ ജയിലിലേക്ക് വാസം.
ഏ?
ബൈ.